ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏലീസയും ഭാര്യ ഷിമോഗയും അയൽക്കാരനായ ജോസഫിൻ്റെ കൃഷിപ്പണിയിലും ഗൃഹജോലിയിലും സഹായിച്ചു വന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന അതിഥികളെ സൽക്കരിക്കാൻ ഒരു സദ്യ ഒരുക്കണമെന്ന് ഏലീസയോട് ആവശ്യപ്പെട്ടു. അയാൾ ഏറ്റവും സ്വാദിഷ്ടമായ സദ്യ ഒരുക്കി. സദ്യവട്ടങ്ങൾ അതിഥികൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലെ കടന്നുപോയ എലീസയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വൃദ്ധനാണ് വിഭവങ്ങൾ തയ്യാറാക്കിയതെന്ന് ജോസഫ് പറഞ്ഞു. പാവം, വലിയ ധനികനായിരുന്നു. കഷ്ടകാലം വന്ന് എല്ലാം നശിച്ചു. ഇപ്പോൾ അയാളും ഭാര്യയും എൻ്റെ വീട്ടിൽ വേല ചെയ്ത് ജീവിക്കുകയാണ്. അതിഥികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഏലീസയെയും ഷിമോഗയെയും വിളിപ്പിച്ചു. നിങ്ങളുടെ ഐശ്വര്യകാല ജീവിതത്തെപ്പറ്റിയും പിന്നീടുണ്ടായ കഷ്ടതയെപ്പറ്റിയും ഓർക്കുമ്പോൾ വിഷമമില്ലേ? ഷിമോഗ അവരുടെ കഥ വിവരിച്ചു. ഞങ്ങൾ അൻപത് കൊല്ലത്തോളം ധനസമ്പാദനത്തിനു വേണ്ടി അത്യധ്വാനം ചെയ്തു. പക്ഷേ അന്നു ഞങ്ങൾക്ക് ഒരു മനസ്സമാധാനവുമില്ലായിരുന്നു. രാത്രിയിൽ കിടന്നാൽ ഉറക്കമില്ല. രണ്ടു മൂന്ന് വട്ടം എഴുന്നേറ്റ് കന്നുകാലികളെയും കുതിരകളെയും നോക്കണം. ദൈവത്തെ വിളിക്കാനും നേരമുണ്ടായിരുന്നില്ല. ഒരു നിമിഷം പോലും സ്വസ്ഥരായിരുന്നില്ല. എന്നാൽ ഇന്ന് സമാധാനമായി കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇന്ന് ഞങ്ങൾക്ക് തികഞ്ഞ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. ധനവും ഉന്നത സ്ഥാനങ്ങളും അധികാരങ്ങളും കൊണ്ടു നടക്കാൻ ഭാരമുള്ളവയാണ്. ധനം വരുത്തിവെക്കുന്ന വിനകളെ അതിജീവിക്കുവാനുള്ള ആത്മശക്തിക്കാണ് ഇന്ന് പഞ്ഞം. ധനം കൊണ്ട് ഭയത്തിൽ നിന്ന് മോചനം നേടാൻ സാധ്യമല്ല. നിർധനരെങ്കിലും കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്നതിലുള്ള ആനന്ദം ഏലീസ കണ്ടെത്തി. കഷ്ടതയോ ദാരിദ്ര്യമോ നേരിട്ടാലും ദൈവത്തോടുകൂടി ജീവിക്കുകയും സംതൃപ്തിയോടുകൂടി അധ്വാനിക്കുകയും ചെയ്യുന്നവരെ സന്തോഷം എതിരേൽക്കും. യിരെമ്യാവ് ഇരുപത്തൊൻപത് പതിനൊന്ന്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല, നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.